ഇന്ന് കെ സുരേന്ദ്രൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പത്രസമ്മേളനത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ വേണ്ടി വരില്ല എന്ന് പറയുന്നു. E P Jayarajan B J പിയുടെ ഏറ്റവും നല്ല കാൻഡിഡേറ്റുകളാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഏതാണ്ട് കച്ചവടം ഉറപ്പിച്ച പോലെ ആണ് ഉള്ള സംസാരം നമുക്ക് തോന്നുന്നത്. ടി പി വീണ്ടും സംസാരിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ലാത്തതാണ്. ടി പി കഴിഞ്ഞില്ല, ടി പി കത്തി നിൽക്കുകയാണ് വടകര. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാണ് എന്ന് പറയുന്നത്. പക്ഷെ ഉറുമ്പിനെ നോവിച്ചില്ലെങ്കിലും മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞയച്ച ഒരാളെയാണ് ഈ തരത്തിൽ പ്രകീർത്തിക്കുന്നത്.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വടകര ഒരിക്കലും മറക്കില്ല എന്നാവർത്തിച്ച് K K Rama. T P വധം വടകരയിൽ ചർച്ചയാക്കില്ല എന്ന് പറഞ്ഞ ശൈലജ ടീച്ചർക്ക് മറുപടി നൽകിക്കൊണ്ടായിരുന്നു കെ കെ രമയുടെ വാക്കുകൾ. ടി പി ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, ടി പി ഇപ്പോഴും വടകരയിൽ കത്തി നിൽക്കുകയാണ് എന്ന് കെ കെ രമ പറഞ്ഞു. വടകരയിൽ ഇക്കുറി ഷാഫി പറമ്പിൽ വിജയക്കൊടി പാറിക്കുമെന്നും രമ കൂട്ടിച്ചേർത്തു. കുഞ്ഞനന്തന് രക്തസാക്ഷി പരിവേഷം നൽകുന്ന ശൈലജ ടീച്ചറുടെ പഴയ ഒരു Facebook പോസ്റ്റിനെ കുറിച്ചും കെ കെ രമ പ്രതിപാദിക്കുകയുണ്ടായി. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവൻ എന്ന് കുഞ്ഞനന്തനെ കുറിച്ച് പറയുമ്പോൾ ഉറുമ്പിനെ ദ്രോഹിച്ചിട്ടില്ല എങ്കിലും മനുഷ്യനെ കൊല്ലാൻ കത്തി കൊടുത്തുവിട്ടവനാണ് എന്ന് വിസ്മരിക്കരുത് എന്നും രമ കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുമ്പോൾ ഇപ്പോൾ വടകരയുടെ ഒരു പൾസ് എങ്ങനെയാണ് മാഡം?
വടകര നല്ല അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് അനുകൂലമായ ഒരു കാലാവസ്ഥയാണുള്ളത്. ഷാഫി പറമ്പിലിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള വലിയൊരു തരംഗം തന്നെ ഉണ്ടായിട്ടുണ്ട്. വൈകിയാണ് സ്ഥാനാർത്ഥി വന്നതെങ്കിലും പക്ഷേ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല എന്നുള്ളതും, ഒരു മാസം ടീച്ചർ പിന്നിട്ട ദൂരം അത്രയും ഒരു ദിവസം ഒരു മണിക്കൂർ കൊണ്ട് ഷാഫി പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ നല്ല രൂപത്തിൽ ആളുകളുടെ ഇടയിലേക്ക് സ്ഥാനമുറപ്പിക്കാൻ ഷാഫി പറമ്പിലിന് സാധിച്ചു എന്നത് വലിയ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിക്കുമെന്നതിൻ്റെ തെളിവാണ്.
നേട്ടം തന്നെയാണ്. കെ സുരേന്ദ്രൻ പറയുണ്ടായി, വടകരയിലും തൃശ്ശൂരിലും ഇപ്രാവശ്യം കോൺഗ്രസ് യു ഡി എഫ് തോൽക്കും എന്നൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. അപ്പോൾ അതും ഇതും തമ്മിൽ ഇപ്പം എങ്ങനെ എങ്ങനെയാണ് മാം നോക്കി കാണുന്നത്?
അല്ല, അതൊരു എന്താ പറയുക, പൊളിറ്റിക്കലായിട്ടുള്ളൊരു വലിയ പ്രസ്താവനയാണ്. എന്ന് കെ സുരേന്ദ്രൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പത്രസമ്മേളനത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ വേണ്ടി വരില്ല എന്ന് പറയുന്നു. അതിൻ്റെ മറുവശത്ത് ഇപ്പുറത്തെ P Jayarajan B J പിയുടെ ഏറ്റവും നല്ല കാൻഡിഡേറ്റുകളാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഏതാണ്ട് കച്ചവടം ഉറപ്പിച്ച പോലെ ആണ് ഉള്ള സംസാരം നമുക്ക് തോന്നുന്നത്. അതൊന്നും പക്ഷേ ഇവിടെ വടകരയിൽ ചെലവാവില്ല. വടകര രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളൊരു മണ്ണാണ്. വർഗീയ ഫാസിസത്തിനോ രാഷ്ട്രീയ ഫാസിസത്തിനോ ഈ മണ്ണിൽ സ്ഥാനമുണ്ടാവില്ല. ജനങ്ങൾ അത്രമാത്രം ആ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിനൊക്കെ കണക്ക് വടകര പറയിപ്പിക്കും.
എതിർക്കുന്നവരെ വെട്ടിമാറ്റുന്നതാണോ പതിവെന്ന് നമ്മുടെ ഷേക്സ്പിയർ ചോദിച്ചതുപോലെ അങ്ങനെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം ഇവിടെ നടപ്പിലാക്കി കാണിച്ചു കൊടുത്തതാണ് ടി പിയുടെ മരണം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ടി പിയുടെ മരണം ഇവിടെ ചർച്ചയാവില്ല എന്നൊരു പ്രസ്താവന ശൈലജ ടീച്ചർ നടത്തിയിട്ടുണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പോൾ മാമിന് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, അത് അതിൽ രണ്ട് വശമുണ്ട്. ഒന്നവർ ഭയക്കുന്നു. ടി പി വീണ്ടും സംസാരിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ലാത്തതാണ്. അത് മറവിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് സി പി എമ്മിൻ്റെ ആളുകൾ. അതുകൊണ്ട് തന്നെ അവരെക്കാലത്തും പറയുന്നത് അത് ഇനിയും ചർച്ച ചെയ്യണോ, അതൊക്കെ കഴിഞ്ഞ വിഷയമല്ലേ എന്ന്. ടി പി കഴിഞ്ഞില്ല, ടി പി കത്തി നിൽക്കുകയാണ് വടകര. അത് തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, എല്ലാ കാലത്തും ടി പി വിഷയം അതിശക്തമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം തന്നെയാണ് വടകര. കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞതുപോലെ ടി പി മരിച്ചതിൽ പിന്നെ ഉറങ്ങിയിട്ടില്ല.
ജീവിച്ചിരുന്ന ടി പിയേക്കാളും അതിശക്തൻ തന്നെയാണ് മരിച്ച ടി പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശൈലജ ടീച്ചറുടെ ഈ പ്രസ്താവനയായിട്ട് നമുക്ക് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, ശൈലജ ടീച്ചർ ഒരിക്കൽ കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ ഒരു Facebook പോസ്റ്റ് എഴുതിയത് ഓർക്കുന്നുണ്ടാവും. എതിരാളികൾ പോലും ധീര തലകുനിച്ച ധീരത എന്നാണ് കുഞ്ഞനന്തനെ അവരന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ അത്രയും നല്ല ടീച്ചറമ്മ എന്നുള്ളൊരു ഇതിൽ കണ്ട ആളെ ഒരു കൊട്ടേഷൻ റാണി എന്നുള്ള രീതിയിലേക്ക് തരം താഴപ്പെട്ട് പോയ ഒരു വരിയായിരുന്നു അത്. അപ്പോൾ അത് അന്ന് വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഒരു കാര്യം വായിച്ചപ്പോൾ എന്തായിരിക്കും തോന്നിയത്?
അല്ല, അത് Facebook ഇൽ ടീച്ചറിട്ട ഒരു കുറിപ്പാണത്.
ടീച്ചറുടെ കുറിപ്പാണത്.
അത് അക്കാലത്തിൽ അദ്ദേഹം ടീച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ സി പി എം നേതാക്കന്മാരും പിണറായി കുഞ്ഞനന്തനെ അവരുടെ ഏറ്റവും ധീരനായ സഖാവായിട്ടാണ് വാഴ്ത്തപ്പെടുന്നത്. അതിനുശേഷം രക്തസാക്ഷി പരിവേഷത്തിലാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഉറുമ്പിനെ നോവിച്ചില്ലെങ്കിലും മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞയച്ച ഒരാളെയാണ് ഈ തരത്തിൽ പ്രകീർത്തിക്കുന്നത് എന്നത്. അങ്ങനെയാകുമ്പോൾ അവർക്കൊക്കെ ഏത് രാഷ്ട്രീയമാണ് അവർ പറയുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇവിടുത്തെ സ്ത്രീകളോട്, ഇവിടുത്തെ സാധാരണ മനുഷ്യരോട്, ഈ അക്രമ രാഷ്ട്രീയത്തിന് എതിരെ സംസാരിക്കുന്നവരോട്, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ഒരു കുടുംബത്തിലും അതുണ്ടാകരുത്. ഒരു പക്ഷേ അവരൊക്കെ പറയും ഞങ്ങൾക്കൊരുപാട് രക്തസാക്ഷികളുണ്ട്, അത്തരം ഒരു കുടുംബത്തിലും അത് ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരെന്ത് രാഷ്ട്രീയമാണ് ഈ ജനങ്ങളോട് പറയുന്നത്?
അവരൊരു പക്ഷേ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ധീരത എന്ന് പറയുന്നത് ഇതുപോലെ വടിവാളിനും ഇതിനും വെട്ടിക്കൊന്ന് അമ്പത്തൊന്ന് വെട്ട് വെട്ടുന്നതായിരിക്കാം അവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന ധീരത.
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നിയോഗിച്ചതാണ് കുഞ്ഞനന്തനെ. പാർട്ടി നേതൃത്വമാണ് കണ്ണൂരിൽ പി ജയരാജനും അതിന് പിണറായി വിജയനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിയോഗിച്ച ആളാണ് കുഞ്ഞനന്തൻ. അപ്പോൾ കുഞ്ഞനന്തനാണ് ഈ കൃത്യം ഏറ്റെടുത്തുകൊണ്ട് കുഞ്ഞനന്തനും ഇവിടെ കോഴിക്കോട് മോഹനും ഒക്കെയുള്ള ആളുകളാണ് അതിന് ഗൂഢാലോചനയ്ക്ക് ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്ത ഒരാളാണ്, അതിന് നിയോഗിച്ച ഒരാളാണ്. അപ്പം അവരുടെ ഏറ്റവും ശക്തനായ ഒരാളാണ്. അപ്പം ആ ഒരു കക്ഷിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അത് ഈ നാട്ടിലെ ജനം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
ശൈല ശൈലജ ടീച്ചർ കഴിഞ്ഞ തവണ നേടിയ ഒരു ഭൂരിപക്ഷമുണ്ടല്ലോ, അതും ഷാഫി പറമ്പിൽ ഇപ്പോൾ പെട്ടെന്നാണ് തൃശ്ശൂർ മുരളീധരൻ മാറി ഷാഫി രംഗത്തേക്ക് വന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിനെ ഏതെങ്കിലും രീതിയിൽ അത് ബാധിക്കും എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരു തരത്തിലും അത് ബാധിക്കില്ല. എന്ന് മാത്രമല്ല, അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ശൈലജ ടീച്ചർക്ക് ഭൂരിപക്ഷം, സംസ്ഥാനത്തിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നു മട്ടന്നൂർ. അപ്പോൾ കണ്ണൂർ മണ്ഡലത്തിലാണ് മട്ടന്നൂരുള്ളത്. അപ്പം അതിലൊരു ചോദ്യം, എന്തുകൊണ്ട് മട്ടന്നൂർ നിർത്താതെ വടകരയിൽ ടീച്ചറെ മത്സരിപ്പിച്ചു എന്നൊരു ചോദ്യമുണ്ട്. വടകരയിൽ കൊണ്ടുവന്നത് ടീച്ചറുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുക എന്നതുകൂടി അവരൊരു കണക്കുകൂട്ടലുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അടുത്ത ഒരു ഇതിലേക്ക്, ഒരു പക്ഷേ സ്ത്രീ നേതൃത്വത്തിലേക്ക് വരാൻ ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പറഞ്ഞു കേൾക്കുന്ന ഒരുപാട് പേരുകളിൽ ഒരു പേരാണ് ടീച്ചർ. അപ്പോൾ അത്തരം ഒരാളുടെയൊക്കെ ഈ ഒരു വടകരയൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് തോറ്റു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇടിവ് വലിയ തോതിൽ ബാധിക്കും. ഒരു പി ആർ വർക്കിൽ കെട്ടിപ്പൊക്കിയ ഒരു ബിംബം അത് തകരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ള ഒരു കണക്കുകൂട്ടലുള്ളിലുണ്ടായിരുന്നു എന്നൊരു സംശയം ഉണ്ടാവുകയാണ്. പിന്നെ അത്രയും ലോകമാദരിച്ച ആളും അതുപോലെ തന്നെ കോവിഡ് കാലത്ത് ഒരു നാടിൻ്റെ കാവലായി നിന്ന ഒരാൾ, ഒരു വ്യക്തിയെ, ഒരു പാർട്ടി നേതാവിനെ എന്തുകൊണ്ട് ആ പാർട്ടി തിരിച്ചറിയാതെ പോയി? അതാണൊരു ചോദ്യം. എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ രണ്ടാമത് മന്ത്രിസഭയിൽ മന്ത്രിയാക്കി കൊടുത്തില്ലല്ലോ? അപ്പോൾ അങ്ങനെയല്ല എന്ന് ആ പാർട്ടി നേരത്തെ കണക്ക് കൂട്ടിയതല്ലേ? പിന്നെ എന്തുകൊണ്ട് ഈ ഒരു കാര്യം ഈ നാട്ടിലെ ജനങ്ങളോട് ഇപ്പൊ പറയും?
പരസ്യമായിട്ട് അവരെ പിണറായി വിജയനെ അപമാനിക്കുന്നതും നമ്മൾ കുറച്ച് നാൾ മുമ്പ് കണ്ടു.
അതെ, അവരുടെ മാത്രം നവകേരള സദസ്സിൻ്റെ യാത്രയിൽ ടീച്ചറെയും കൂടുതൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് ടീച്ചറുടെ ഭർത്താവിനെ ഉൾപ്പെടെ ഒരു പൊതുവേദിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ ഒരൊറ്റ പാർട്ടി നേതാക്കന്മാരുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും ഒരു വ്യക്തിയുടെ പറയുന്നതനുസരിച്ച് ആ വ്യക്തിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമാണ് ഇന്ന്. ഏകാധിപത്യം എവിടെയാണോ നിൽക്കുന്നത്, നമ്മൾ ഇത്തരം വേദികൾ, ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഒരുപക്ഷേ ചില വ്യത്യസ്തമായ ശബ്ദങ്ങൾ ടീച്ചറുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ അതും കൂടെ അവസാനിപ്പിക്കാം എന്നൊരു ഉദ്ദേശം കൂടി ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും വടകര അതിന് കൃത്യമായ മറുപടി കൊടുക്കും. വടകരയിലെ ജനം കോവിഡ് കാലത്തുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ഇവിടെ ശക്തമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ എല്ലാവിധ കൊള്ളരുതായ്മകളും അഴിമതിയും ജനവിരുദ്ധമായ നടപടികളും അതോടൊപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയെ നിലനിർത്തുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, അതാണല്ലോ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന കാര്യം. ഇന്ത്യ നിലനിൽക്കുക നിലനിൽക്കണമെന്നുള്ള, അടുത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കണമോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അത് ആ തരത്തിലേക്ക് ഉള്ള രാഷ്ട്രീയം ഈ മണ്ഡലത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരികയാണ്.
എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സമയത്ത് തന്നെ എക്സാലോജിക് വിഷയത്തിൽ വീണയ്ക്കെതിരെയുള്ള അന്വേഷണം ഇ ഡി കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കേജ്രിവാളിന് പിന്നാലെ പിണറായി വിജയൻ എന്നുള്ളൊരു രീതിയിലേക്ക് നമുക്കതിനെ കൂട്ടി വായിക്കാൻ പറ്റുമോ? അതോ
ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെയൊന്നും ഞാനതിനെ കാണുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇ ഡി വന്ന് ഒരുപക്ഷെ ബി ജെ പിക്ക് അനുകൂലമായി അല്ലെ ചില പ്രസ്താവനകളും B J P C P M പറയുന്നതും ബി ജെ പി പറയുന്നതും ഒരേ കാര്യങ്ങളാണ് എന്നതാണ് നാം കാണേണ്ടത്, തിരിച്ചറിയേണ്ടത്. C C P M B J P പറയുന്നു കോൺഗ്രസ് മുക്ത ഭാരതം. ഇവിടെ സി പി എമ്മും പറയുന്നത് തന്നെയാണ്. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തണം എന്നൊരാശയം ഒരു പാർട്ടി സി പി എം പോലുള്ള പിണറായി സി പി എം മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് ഇന്ത്യൻ ഇടതുപക്ഷത്തിന് അപമാനമാണ്. ആ ഇടതുപക്ഷ അല്ലെങ്കിൽ ആ ഒരു ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് ഉൾപ്പെടെ തടസ്സമാവുന്ന ഒരു മാതഗതികളാണ്. അപ്പോൾ ബി ജെ പിയുടെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പം സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ നടക്കുക എന്നുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ അവിടെ നേരത്തെയും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അതുപോലെ കരുവന്നൂർ ഒക്കെ ഇ ഡി വന്നിരുന്നു.
ഇതിൻ്റെ പിന്നിൽ ഏതോ ഒരു അന്തർധാര തന്നെയാണല്ലോ.
ഇ ഡി വന്ന് കുറേ അന്വേഷണം നടത്തി. പക്ഷേ ഇ ഡി ഇപ്പം എവിടെയുണ്ട്? അത് അന്വേഷണമൊക്കെ എവിടെ എത്തി? ഇത് ഈ ഇലക്ഷൻ സമയത്ത് ഇ ഡിയുടെ ഒരു ഭയപ്പെടുത്തൽ. കാരണം ബി ജെ പിക്ക് എതിരായിട്ട് ഞങ്ങൾ നിൽക്കുന്നു, B J P C P എമ്മുമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല എന്ന് കാണിക്കാൻ ഉള്ള ഒരു ഇ ഡി വരവും ഈ തെരഞ്ഞെടുപ്പോടുകൂടി അത് അവസാനിക്കുന്നിടത്തിലേക്കും എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിലപ്പുറത്തേക്കൊരു രാഷ്ട്രീയം ഇതിനെ ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ ഇവർക്കൊരു ആയുധം ഇട്ടുകൊടുത്തതാണ് ഇ ഡി എന്നത് മാത്രമാണ് ഞാനതിൽ കാണുന്നൊരു രാഷ്ട്രീയം.